Bigg Boss Malayalam season seven live അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ലൈവിൽ രാത്രി അനുമോളും ബിൻസിയും തമ്മിൽ പൊരിഞ്ഞ അടിയാണ് നടന്നത്. ഭക്ഷണം കഴിച്ചതിന് ശേഷം എല്ലാവരും ഒരുമിച്ചിരുന്ന് സംസാരിക്കുകയായിരുന്നു. അതിനിടയിലാണ് അപ്പാനി ശരത് അപ്പാനിയും ബിൻസിയും തമ്മിലുള്ള പഴയ വിഷയം കുത്തിപ്പൊക്കിക്കൊണ്ടുവന്നത്. അനുമോൾ എന്തുകൊണ്ടാണ് അന്ന് അങ്ങനെ പറഞ്ഞത് എന്ന രീതിയിലായിരുന്നു ചോദ്യം. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, എനിക്ക് തെറ്റുപറ്റിയതാണ്, അതിന് ഞാൻ അപ്പോൾ തന്നെ അപ്പാനി ചേട്ടനോട് മാപ്പ് ചോദിച്ചിട്ടുണ്ട് എന്ന് അനുമോൾ പറയുന്നുണ്ട്. ഈ മാപ്പ് പറഞ്ഞാലും അത് എന്നെ എത്രത്തോളം ബാധിച്ചിട്ടുണ്ട് എന്ന് നിനക്ക് അറിയാമോ എന്നുള്ള രീതിയിലാണ് ബിൻസി അപ്പോൾ തിരിച്ച് ചോദിക്കുന്നത്. പിന്നെ നീ അനീഷേട്ടനോട് കാണിച്ചതിന്റെ ഒരു അംശം പോലും അതായിട്ടില്ല, ഞങ്ങൾ വെറുതെ ഒരുമിച്ചിരുന്ന് സംസാരിക്കായിരുന്നു, നീ അനീഷേട്ടന്റെ അനീഷേട്ടനെ ഇഷ്ടം തോന്നിക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്തു, ഹാർട്ടിന്റെ സിമ്പൽ കാണിച്ചു, അങ്ങനെ എന്തൊക്കെ ചെയ്തു എന്നൊക്കെ അനുമോളെ വീണ്ടും വീണ്ടും കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് ബിൻസി സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ ആദിലയും അനുമോളെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പറയുന്നുണ്ട്, ഇതുപോലെ ഒരു ദിവസം ബിൻസി അപ്പാനിയുടെ അടുത്ത് ഇങ്ങനെ പോയിരുന്ന് സംസാരിക്കുമ്പോൾ ബിൻസി ക്ലീവേജ് കാണിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത് എന്നുള്ള രീതിയിൽ അനുമോൾ ആദിലയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് എന്ന് ആദില പറയുന്നുണ്ട്. ഇതും കൂടി ആയപ്പോൾ പൂർത്തിയായി എല്ലാവരും കൂടി അനുമോളെ കുറ്റപ്പെടുത്താൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനിടയിൽ അനുമോൾ പറയുന്നുണ്ട്, അപ്പാനി പറഞ്ഞിട്ടുണ്ടല്ലോ പിന്നെ ബിൻസി ബിൻസിയാണ് എന്റെ അടുത്ത് വരുന്നത്, ഞാൻ ബിൻസിയുടെ അടുത്ത് ഒരിക്കൽ പോലും പോയിട്ടില്ല എന്നുള്ള രീതിയിൽ അപ്പാനി പറഞ്ഞിട്ടുണ്ടല്ലോ, അപ്പോൾ അങ്ങനെ പറയാവോ, ബിൻസിക്കത് മോശമല്ലേ എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അത് കേട്ടത് പിന്നെ പിന്നെ ബിൻസി ഒന്നും പറയുന്നില്ല. അതുവരെ ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്തുകൊണ്ടിരുന്ന ബിൻസി പെട്ടെന്ന് സ്റ്റക്കായി പോകുന്നുണ്ട്. അതിനിടയിൽ അപ്പാനി എഴുന്നേറ്റ് പറയുന്നുണ്ട് ബിൻസിയോട്, അത് ശരിയല്ലേ, ഞാൻ നിന്റെ അടുത്ത് ഒരിക്കൽ പോലും വന്നിരുന്നിട്ടുണ്ടോ, നീയല്ലേ എന്റെ അടുത്ത് വന്നിരുന്നിട്ടുള്ളത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ബിൻസി അതെ അത് ശരിയാണ് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. എന്നാലും ബിൻസി ആകെ ഷോക്കായിട്ടാണുള്ളത്. അപ്പോൾ അപ്പാനി പറയാണ്, എന്റെ ഭാഗത്ത് തെറ്റൊന്നുമില്ല, എനിക്കത് മാത്രം ക്ലിയർ ആയാൽ മതി എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. എന്നാൽ എന്തായാലും ബിൻസി ആകെ ഷോക്കായിട്ടാണ് നിൽക്കുന്നത്.